യു എ ഇയുടെ സാംസ്കാരിക തലസ്ഥാനമായ ഷാർജയിൽ കുട്ടികളുടെ വായനോത്സവത്തിന് മെയ് ഒന്നിന് തുടക്കമാകും. പതിനഞ്ചാമത് ഷാർജ ചിൽഡ്രൻ റീഡിംഗ് ഫെസ്റ്റിവൽ May പന്ത്രണ്ട് വരെ നീണ്ടുനിൽക്കും. ഇന്ത്യയിൽ നിന്നും എട്ട് പുസ്തക പ്രസാധകർ മേളയിൽ പങ്കെടുക്കും.
ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവലിന്റെ പതിനഞ്ചാമത് അധ്യായമാണ് ഇത്തവണത്തേത്. മേള മെയ് ഒന്നിന് ആരംഭിച്ച് മെയ് പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കും. കുട്ടികളുടെ വായനോത്സവത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് സംഘാടകരായ ഷാർജ ബുക്ക് അതോറിറ്റി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഷാർജ എക്സ്പോ സെന്ററിലാണ് വേദി. കുട്ടികൾക്കായി ആയിരത്തി മുന്നൂറിലധികം വിവിധ പരിപാടികൾ ഇതിന്റെ ഭാഗമായി അരങ്ങേറും. അനിമേഷൻ, കാർട്ടൂൺ എന്നിവ ഉൾപ്പെടെ വിവിധ വിനോദ വിജ്ഞാന പരിപാടികളും ഒരുക്കുമെന്ന് Sharjah book authority chairman Ahmed Rakkad Al Ameri പറഞ്ഞു. എഴുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പങ്കാളിത്തം ഇത്തവണ മേളയിലുണ്ടാകും. മുപ്പതിലേറെ രാജ്യങ്ങൾ അവരുടെ പവലിയനുകൾ ഒരുക്കും. ഇന്ത്യയിൽ നിന്നും എട്ട് പുസ്തക പ്രസാധകർ ഇക്കുറി പങ്കെടുക്കും. Amrita News, Sharjah.